ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു റെസിപ്പി വീഡിയോ അല്ല. വിപ്പിംഗ് ക്രീം എങ്ങനെ പെർഫെക്റ്റായിട്ട് ബീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പലരുടെയും പ്രശ്നമാണ് ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ ലൂസായി പോകുന്നുണ്ട്, സ്റ്റിഫായി കിട്ടുന്നില്ല എന്നൊക്കെ. നമുക്കെങ്ങനെ പെർഫെക്റ്റായിട്ട് നല്ല സ്റ്റിഫായിട്ട് ക്രീം തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ബീറ്ററിൻ്റെ വിസ്കും ബീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബൗളും നല്ലവണ്ണം ഫ്രീസറിൽ വെച്ച് ഒരു മണിക്കൂറെങ്കിലും തണുപ്പിച്ചെടുക്കണം. അതിലേക്ക് നമുക്കിനി നല്ല തണുപ്പുള്ള വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. വിപ്പിംഗ് ക്രീം ഞാൻ സൂക്ഷിക്കുക ഫ്രീസറിലാണ്. നമ്മൾ ക്രീം തയ്യാറാക്കി എടുക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെക്കണം. ക്രീമിൽ ഒട്ടും തന്നെ ഐസ് ക്രിസ്റ്റൽസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. നല്ലൊരു ഫ്ലോയിങ് കൺസിസ്റ്റൻസിയിലായിരിക്കണം. അതേസമയം നല്ല തണുപ്പുണ്ടായിരിക്കും വേണം. തണുപ്പില്ലാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ബൗളിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് അതിൻ്റെ മുകളിലോട്ട് ഈ ബൗൾ ഇറക്കി വെച്ച് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഏകദേശം ഒരു 5-6 മിനിറ്റ് വേണം നല്ല സ്റ്റിഫായിട്ടുള്ള ക്രീം കിട്ടാൻ വേണ്ടിയിട്ട്. അതുവരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് 1-2 മിനിറ്റ് വരെ ലോ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഹൈ സ്പീഡിലിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇതുപോലത്തെ ഒരു ബീറ്റർ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടും. അല്ലാതെ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലും തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറൊന്ന് നല്ലവണ്ണം തണുപ്പിച്ചതിന് ശേഷം ഒന്ന് ക്രീം ഇട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് ഫിയോണ എന്ന കമ്പനിയുടെ വിപ്പിംഗ് ക്രീമാണ്. നല്ല സ്റ്റിഫായിട്ട് കിട്ടുന്നൊരു കമ്പനി ആണിത്. ഇതിൽ നമ്മൾ സെപ്പറേറ്റ് പഞ്ചസാര ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ തന്നെ മധുരമുണ്ട്. അതുകൊണ്ട് ഐസിങ് ഷുഗറോ പഞ്ചസാര പൊടിച്ചതോ ഒന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. ക്രീം മാത്രം തന്നെ മതിയാവും. ഇപ്പോൾ ക്രീം നല്ല തിക്കായി വന്നിട്ടുണ്ട്. നമുക്ക് ബീറ്റ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. ബീറ്റ് ചെയ്യാൻ അല്പം ഒരു ബുദ്ധിമുട്ടായി തോന്നും. തിക്കായിട്ട് അവിടെ ഇവിടെ ഒന്ന് സ്റ്റക്കായി പോകുന്നതായി തോന്നും. ക്രീം സ്റ്റിഫായി കിട്ടിയാൽ പിന്നെ നമ്മൾ ബീറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ലൂസാവാനുള്ള ചാൻസ് ഉണ്ട്.
ഇപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീം ആവശ്യത്തിന് സ്റ്റിഫായി വന്നിട്ടുണ്ട്. നമുക്ക് കാണാം ബീറ്ററിൽ നിന്ന് അവിടെ ഇവിടെയായി ക്രീം നല്ല കട്ട പിടിച്ച് നിൽക്കുന്നത്. ഈ ഒരു സ്റ്റേജ് വരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ ബീറ്ററിൻ്റെ വിസ്കിൽ ഇതുപോലെ ക്രീം നല്ല സ്റ്റിഫായിട്ട് നിൽക്കണം, താഴത്തേട്ട് ഇളകിപ്പോകാൻ പാടില്ല. ആ ഒരു സ്റ്റേജ് വരെയാണ് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. നമുക്കിതൊരു സ്പാച്ചുല ഉപയോഗിച്ച് എടുക്കുമ്പോൾ ഇതുപോലെ നല്ല സ്റ്റിഫായിട്ട് കിട്ടണം. സ്പാച്ചുലയിൽ നിന്ന് പെട്ടെന്ന് ഇളകിപ്പോകാനൊന്നും പാടില്ല. ഇതുപോലെ സ്റ്റിഫായിട്ട് നിൽക്കണം. ആ ഒരു സ്റ്റേജ് വരെ ബീറ്റ് ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്കിത് ബീറ്റ് ചെയ്താൽ ലൂസായി പോകും, അത് ശ്രദ്ധിക്കുക. ഈ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും നല്ല സ്റ്റിഫായിട്ടുള്ള ക്രീം തന്നെ കിട്ടുമെന്ന് ഉറപ്പാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോഴേ ഞാൻ പുതുതായിട്ട് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്. പുതിയ നല്ലൊരു വീഡിയോയുമായി കാണാം.